ഡോക്ടർ, ഈ പ്രസവത്തിന് ശേഷം ഒരമ്മയുടെ ശരീരവും മനസ്സും സുഖപ്പെടാൻ ആയുർവേദം എങ്ങനെയാണ് സഹായിക്കുന്നത്?
പ്രസവശേഷമുള്ള സ്ത്രീ, മുലയൂട്ടുന്ന അമ്മയെ ആയുർവേദം വിശേഷിപ്പിക്കുന്നത് സൂതിക എന്നാണ്. ഈ സമയത്ത് അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യം പ്രത്യേകം ശ്രദ്ധയോടെ നോക്കേണ്ട ഒന്നാണ്. അമ്മയുടെ ആഹാരകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ട ഒരു സമയമാണ് ഈ സൂതികാകാലം എന്ന് പറയുന്നത്. കാരണം അമ്മയുടെ ആഹാരം കുഞ്ഞിനെയും സ്വാധീനിക്കും. അപ്പോൾ ഈ സമയത്ത് വളരെ ലഘുവായ ആഹാരം, എരിവും പുളിയും കുറഞ്ഞ ആഹാരം, നന്നായി ദഹിക്കുന്നവ, ഇത് കഴിക്കാൻ അമ്മ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അമ്മയുടെ ശരീരത്തിൽ ധാരാളം മാറ്റങ്ങൾ വരുന്നൊരു സമയമാണ് സൂതികാകാലം. പൂർവാവസ്ഥയിലേക്ക് വരുന്നൊരു സമയം, ഇൻവല്യൂഷൻ ഓഫ് യൂട്രസ് സംഭവിക്കുന്നൊരു സമയമാണ് ഈ സൂതികാകാലം. അതുപോലെ തന്നെ ലിഗമെൻറ്റ്സ്, മസിൽസ് ഇവയെല്ലാം പൂർവ്വ അവസ്ഥയിലേക്ക് വരുന്നത്, അതിൻ്റെ മസിൽ സ്ട്രെങ്ത് എല്ലാം പഴയ അവസ്ഥയിലേക്ക് വരുന്നൊരു സമയം കൂടിയാണ് ഈ സൂതികാകാലം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയുടെ ആരോഗ്യത്തിന് ഏറ്റവും പ്രാധാന്യം കൊടുത്ത് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് ഈ അവസ്ഥ. ഇവിടെയാണ് ആയുർവേദത്തിൻ്റെ പ്രസക്തി. ആയുർവേദത്തിൽ ചെയ്യുന്ന എണ്ണയിടൽ, വേദുകുളി പോലുള്ള ചികിത്സാ രീതികൾ അമ്മയുടെ ആരോഗ്യത്തെ പഴയ അവസ്ഥയിലേക്ക് വരാൻ സഹായിക്കുന്നു. എന്നാൽ ഈ സമയത്ത് അധികം പ്രഷർ കൊടുത്തുള്ള മസാജുകളോ മറ്റു ചികിത്സകളോ ഒന്നും ചെയ്യാൻ പാടില്ല. വളരെ മൃദുവായ എണ്ണയിടലും വേദവെള്ളം കൊണ്ടുള്ള കുളി, വേദ പിടിക്കൽ തുടങ്ങിയ ചികിത്സകളാണ് ഈ സമയത്ത് ചെയ്യുന്നത്. ഈ സമയത്ത് വളരെ പ്രാധാന്യത്തോടെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് അമ്മയുടെ emotional wellbeing. Postpartum depression പോലുള്ള അവസ്ഥകൾ ഇന്ന് വളരെ സാധാരണമായി കാണുന്നതാണ്. ഫാമിലിയുടെ സപ്പോർട്ട് എപ്പോഴും നന്നായിട്ടുണ്ടായിരിക്കേണ്ട ആവശ്യമാണ്. അമ്മയുടെയും കുഞ്ഞിൻ്റെയും പൂർണ്ണമായ ആരോഗ്യത്തിന് ആയുർവേദത്തിൽ നൽകുന്ന സൂതികാ പരിചര്യ വളരെയധികം സഹായിക്കുന്നു.